വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കരിപ്പൂർ വിമാനത്താവള വികസനത്തിനായി സ്ഥലം വിട്ടു നൽകിയതിനെ തുടർന്ന് പരിസരവാസികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സ്ഥലം സന്ദർശിച്ച ടി വി ഇബ്രാഹിം എം എൽ എ ഉടൻ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നാട്ടുകാർക്കൊപ്പം സമരവുമായി രംഗത്തിറങ്ങുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ ഭാഗത്ത് എയർപോർട്ട് അതോറിറ്റി ചുറ്റുമതിൽ കെട്ടുന്നതോടെ പരിസരത്തെ ഇരുപതോളം വീടുകളിലേക്കും അങ്കണവാടിയിലേക്കും വഴി ഇല്ലാതാവുകയാണ്.
എയർപോർട്ട് അതോറിറ്റിയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് യാതൊരു തടസ്സവുമില്ല, അതിന് ഞങ്ങൾ എതിരുമല്ല, അത് ഞങ്ങളെല്ലാ സപ്പോർട്ടും ചെയ്യും. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിക്കൊണ്ട് എയർപോർട്ട് അതോറിറ്റിയുടെ വികസനം മാത്രം നടക്കുകയും ആളുകൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടി എൻ ഒ സി കിട്ടാതിരിക്കുകയും ആളുകളുടെ സ്വൈരസഞ്ചാരത്തിന് തടസ്സം വരുന്ന വിധത്തിൽ അവരുടെ റോഡുകൾ മുടക്കി വീട്ടിലേക്കുള്ള വഴി മുടക്കി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ അതിനംഗീകരിക്കാൻ കഴിയില്ല. അതിനെതിരായിട്ട് വലിയ ജനൈക ജനവികാരം ഇവിടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും അതിൻ്റെ പ്രതിനിധികളും സന്നദ്ധ സംഘടന പ്രവർത്തകന്മാരും അതുപോലെ തന്നെ ഇത് ഇതുകൊണ്ട് ദുരിതമനുഭവിക്കുന്ന ആളുകളും യോഗം ചേർന്ന് ഭാവി പരിപാടികൾ ആലോചിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എയർപോർട്ട് അതോറിറ്റി അതിൻ്റെ പണികളും മറ്റു കാര്യങ്ങളും റസായുടെ നിർമ്മാണമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ, ഞങ്ങളതിനെതിരല്ല. ഞങ്ങളെല്ലാ സപ്പോർട്ടും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആളുകളുടെ കാര്യങ്ങളൊന്നും പരിഗണിക്കാതിരിക്കുകയും എയർപോർട്ട് അതോറിറ്റിയുടെ കാര്യങ്ങൾ മാത്രം പരിഗണിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു വിരോധാഭാസം അതിനെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നാട്ടുകാരുടെ പ്രതിഷേധത്തിൻ്റെ ഒപ്പം ചേർന്ന് അല്ലെങ്കിൽ അതിന് മുന്നിൽ നിന്നുകൊണ്ട് സമരമാണെങ്കിൽ സമരം, അല്ലെങ്കിൽ മറ്റു വഴികളാണെങ്കിൽ അത് സ്വീകരിക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലയുടെ ചാർജ് വഹിക്കുന്ന മന്ത്രി അബ്ദുറഹിമാൻ, ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ നിൽക്കുകയാണ്. അദ്ദേഹം ഈ സ്ഥലം സന്ദർശിക്കണം. ഈ സ്ഥലം സന്ദർശി ഗവൺമെൻറ്റിന് വേണ്ടി ഈ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം നമുക്കൊരു തീരുമാനമെടുക്കാം.
പാലക്കാപ്പറമ്പ്, കോട്ടപ്പറമ്പ് ഭാഗങ്ങളിൽ എം എൽ എ സന്ദർശനം നടത്തി. പരിസരവാസികളും സമരസമിതി നേതാക്കളും പ്രശ്നങ്ങൾ എം എൽ എയുമായി പങ്കുവച്ചു. വിമാനത്താവളത്തിന്റെ പ്രവൃത്തി നടക്കുകയും നാട്ടുകാരുടെ ആവശ്യങ്ങൾ നടക്കാതിരിക്കുകയും ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് എം എൽ എ പറഞ്ഞു. പരിസര പ്രദേശങ്ങളിൽ വീട് നിർമ്മിക്കുന്നവർക്ക് എൻ ഒ സി നൽകുന്ന വിഷയത്തിലും നടപടി വൈകുകയാണെന്ന് എം എൽ എ അറിയിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ഫിറോസ്, സമരസമിതി ഭാരവാഹികളായ സി ജാസിർ, ചുക്കാൻ ബിച്ചു, ചുള്ളിയൻ നൌഷാദ്, നഗരസഭാ കൗൺസിലർ കെ പി സൽമാൻ തുടങ്ങിയവരും എം എൽ എയോടൊപ്പം സ്ഥലം സന്ദർശിച്ചു. News bureau, Kondotty.